Hello, good morning. എന്താ ഇന്നലെ ഞായറാഴ്ചയായിട്ട് ഞാൻ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഞാൻ എൻ്റെ കുട്ടികളുടെ അടുത്ത് വിശേഷം ചോദിക്കാണ്ടിരുന്നില്ല കേട്ടോ. ഇന്നലെ ഞാൻ പിന്നെ എൻ്റെ മക്കളെ ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. ഇന്നലെ നമ്മൾ കഥ പറഞ്ഞില്ല, കാരണം നമ്മളെ വീട് ശബ്ദമുഖരിതമായിരുന്നു. കാരണം മോനുണ്ട്, ഉണ്ണിയേട്ടുണ്ട്, എല്ലാവരും ലീവല്ലേ. അപ്പം നമുക്ക് കഥ പറയാൻ സമയമില്ല, സമയമില്ല എന്നല്ല, നമുക്ക് സൗകര്യം കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ എല്ലാവരും വർക്കിനും കോളേജിലും സ്കൂളിലൊക്കെ പോയി. അയ്യോ, നമ്മളെ കഥ കേൾക്കുന്ന കുട്ടികൾ കോളേജിലൊക്കെ പോകുന്നുണ്ടോ? വീട്ടിലെ അമ്മമാരും മുതിർന്നവരൊക്കെ ആയിരിക്കും കാണുന്നില്ലേ? കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ കാണുന്നുണ്ടോ? കണ്ടോളൂ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കഥ കേൾക്കുന്നുണ്ട് എന്ന വിശ്വാസത്തോടെ നമ്മൾ കഥ പറയാൻ പോവാണ്. ഇന്ന് നമ്മൾ കഥ പറഞ്ഞില്ല, നമ്മൾ നീട്ടിക്കൊണ്ടുപോകുന്നില്ല, നമ്മൾ നീട്ടുന്നേ ഇല്ല, നമ്മൾ പെട്ടെന്ന് കഥയിലേക്ക് പോവാം. അപ്പം ഇന്നലെ മിനിയാന്ന് നമ്മൾ എവിടെ വരെ എത്തിയത്? നമ്മൾ മഞ്ജുമോള് പുതപ്പും പുതച്ചു മൂടി കുറച്ചൊരു വിറയിലോടെ ആദ്യമായിട്ട് കിട്ടുന്ന ഓരോ പ്രസൻ്റാണ് അവൾക്ക്. അതവൾക്ക് ഭയങ്കര, അവളെ തടി വിറച്ചു, ഇത്രയേ ഉണ്ടായുള്ളൂ. അപ്പോൾ അവൾ മൂടി പൊച്ച് കിടന്നു. ജിഷി നേരെ വെളുക്കാൻ വേണ്ടി കാത്തിരുന്നില്ലേ. അപ്പം നമ്മൾ പുറത്തെ വീട്ടിലെ ഹരിൻ്റെ അവസ്ഥ എന്താ നമുക്ക് കണ്ടാലോ? കാണാന്നേ. അപ്പോൾ ഹരിൻ്റെ മനസ്സിൽ എന്താണ്? അയ്യോ പറഞ്ഞത് ഹരിയുടെ കഥ ഇതന്നെ. അവൻ ഉറക്കമൊന്നും വന്നില്ല. മഞ്ജു എന്ന സുന്ദര സ്വപ്നം ഒരു മഞ്ഞുതുള്ളി പോലെ പവിത്രതയോടെ അവൻ്റെ കണ്ണിൽ തിളങ്ങി നിന്നു. മഞ്ഞുതുള്ളി എന്ന് പറഞ്ഞത് ഏതാ അറിയോ? നമ്മളെ ഇപ്പൊ വഴിയോരത്തൊക്കെ ഉണ്ടാവില്ല നമ്മളെ ഒരു കണ്ണിലുറ്റിക്കുന്ന മഞ്ഞുതുള്ളി. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ കണ്ണിലൊക്കെ ഉറ്റിക്കും. അപ്പോൾ അത് മഞ്ഞുതുള്ളി എന്നാണ് എല്ലാവരും പറഞ്ഞത്. മഞ്ഞുതുള്ളി ഇങ്ങനെ വീണിട്ട് ഇങ്ങനെ കൊഴുപ്പ് കൊഴുപ്പായിട്ട് ഇങ്ങനെ ഇതായിട്ട് നിൽക്കണതാണ് കണ്ണിലുണ്ണി എന്നാണ് ഞങ്ങൾ അതിന് പറയാറ്. നിങ്ങൾ കണ്ടിക്കണത്? ഇപ്പോഴത്തെ കുട്ടികളൊന്നും അത് കണ്ടിട്ടേ ഉണ്ടാവില്ല. വെലി വെയിലോരത്തൊക്കെയാണ് അതുണ്ടാവുക. അപ്പോൾ മഞ്ഞുതുള്ളി പോലെ പവിത്രതയോടെ അവൻ്റെ മനസ്സിൽ പൂത്തു നിൽക്കുന്ന റോസാപ്പൂ പോലെ അവള് അവൻ്റെ മുന്നിൽ. റോസാപ്പൂവിനെ ഞാൻ വല്ലാതെ വർണ്ണിച്ചിട്ടുണ്ട് കഥയിൽ. കാരണം എൻ്റെ വീട് നിറച്ച് റോസാപ്പൂവിന്, റോസ് പൂ ഇങ്ങനെ ഓടിൻ്റെ മുകളിലേക്ക് നിറച്ച് പൂത്ത് വിരിഞ്ഞിട്ട് കുട്ടികൾ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഞങ്ങളെ മുറ്റത്തെത്തി അവിടെ നിന്ന് ഇങ്ങനെ നോക്കും. അപ്പം അമ്മ അടക്കള ജനലിൽ കൂടെ നോക്കും, ഇതെന്താ കുട്ടികളൊക്കെ അവിടെ നിൽക്കണേ. അങ്ങനെയായിരിക്കും ചില മക്കൾ ഒരു റോസ് പൂ തരുമായിരിക്കും. അപ്പോൾ ബേബിയെ ഒരു റോസ് കൊടുക്കാം, ഞാൻ തരില്ല പെക്കളി പെക്കളി എന്നറിയാം, ഒറ്റയാക്കി കൊടുക്കില്ല. അപ്പം അമ്മ പുറത്ത് വന്ന് നോക്കുമ്പോൾ ഉണ്ടാവും ഓട്ടും പുറത്ത് ഇങ്ങനെ പടർന്ന് നിൽക്കുകയാണ് നമ്മൾ കുഴിച്ചിട്ട റോസ്. നല്ല പനിനീർ റോസ് കുറേ ഉണ്ടാവും, പത്ത് മുപ്പത് റോസൊക്കെ ഉണ്ടാവും. നമ്മളവിടെയുള്ള ധ്യാൻതേട്ടനൊക്കെ ഇന്ത്യച്ചിക്ക് വേണ്ടിയിട്ട് ഒരു റോസാപ്പൂ തരുന്നിട്ട് ഭാര്യയ്ക്ക് വെക്കാനാണ് അങ്ങനെ കെഞ്ചിടുക. അപ്പം നമ്മൾ കൊടുത്തിട്ട് അതുപോലെ തന്നെ നമ്മളെ സ്വർണ്ണേച്ചിൻ്റെ സുദാസേട്ടൻ വന്നിട്ട് എടി ഒരു റോസ് പൂ തരുക, നമ്മളെ കല്യാണം കഴിഞ്ഞില്ല ഏട്ടാന്ന്, ഒരു റോസ് പൂ തരുടി എൻ്റെ ഭാര്യയ്ക്ക് വെക്കാനാണെന്ന് സ്വർണ്ണേച്ചിക്ക്. അപ്പം നമ്മളെ സ്വർണ്ണേച്ചിക്ക് നമ്മൾ കൊടുക്കുമല്ലോ. നമ്മളെ സ്വർണ്ണേച്ചിനെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഞങ്ങൾ നല്ല ഫ്രണ്ട്സായിരുന്നു. സ്വർണ്ണേച്ചി സുധാസേട്ടനാണ് എന്നെ ഇങ്ങോട്ടേക്ക് ഇവിടേക്ക് എത്തിച്ച ആൾക്കാർ, അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു തന്നെ. അപ്പം നമ്മൾ കുറച്ച് അങ്ങോട്ടേക്ക് പോയിപ്പോയി. അങ്ങനെ ആ റോസ് പൂ അങ്ങനെ ആക്കി. ഈ റോസ് പൂവിനെ കുറിച്ച് കുറേ വർണ്ണിച്ചിന്, കാരണം അത്രയും നല്ല റോസ്. അപ്പം പറയണ റോസാപ്പൂ പോലുള്ള അവളുടെ ചെടികളിൽ ഞാൻ ഉമ്മ വെച്ചില്ല, അവളോടുള്ള സ്നേഹം കൊണ്ട്. ഇത്രയായപ്പോൾ തന്നെ അവളെ മുഖമൊക്കെ ചുവന്ന് തുടുത്ത് കൈയൊക്കെ ഐസ് പോലെയായി. പിന്നെ എങ്ങനെയാ അവളോട് അങ്ങനെയൊക്കെ ചെയ്യുക? അത്രയും അവസ്ഥയാണ് അവളെ അവസ്ഥ. അങ്ങനെ അരി അങ്ങനെ ഓരോന്നാലോചിച്ച് അവനും ഉറങ്ങാതെ ഇരുന്നു. ഇച്ചിരി നേരമാണ് ഫ്രണ്ട്സുകളെ അടുത്തുനിന്നൊക്കെ പോകുന്നത്. അവിടെ പണിയൊക്കെ ഉണ്ടാവുമല്ലോ, ഇച്ചിരി നാളത്തേക്ക് ഫുഡൊക്കെ ഉണ്ടാക്കുന്നവരടുത്തൊക്കെ ഇരിക്കണ്ടേ. അങ്ങനെ അവര് നേരം വെളുത്ത് ജമാലും ജമാലല്ല അയ്യോ മനോജ് ഇവര് രണ്ടാളും കുളിച്ച് ഒരുങ്ങി ഹരീൻ്റെ എല്ലാ ഉടുപടിയും വാങ്ങിയിട്ടാണ് മനോജ് എടുത്തത്. ഒറ്റ ഡ്രസ്സിനാലെ വന്നല്ലോ, മാറ്റാനൊന്നും കൊണ്ടുവന്നില്ല. അപ്പം എല്ലാ ഡ്രസ്സും പെട്ടെന്നല്ലേ അമ്പലത്തിൽ പോക്കൊക്കെ തീരുമാനിച്ച് എല്ലാ ഡ്രസ്സും അവൻ്റെ തന്നെ മേടിച്ചിട്ട് എല്ലാ ഉടുപടിയും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിലെല്ലാം ഉണ്ടാവും, അമ്പലത്തിൽ പോണല്ലേ, എല്ലാ ഡ്രസ്സും മാറ്റണ്ടേ. അങ്ങനെ ഹരി മഞ്ചു കൊടുത്ത ആ ചന്ദന കളർ ഷർട്ടും മുണ്ടും ഒക്കെ ഇട്ട് ഒരു പുതുമണവാളൻ്റെ പോലെ ഉണ്ടായിരുന്നു അവ. ഒരുങ്ങി ഈ പെൺകുട്ടികളെയും കാത്തിരിക്കുകയാണ് അവര് അവരെ സിറ്റൗട്ടില്. അപ്പോൾ ഇവിടെ മക്കളെ നീച്ച് കുളിച്ച് ജപിച്ച് മഞ്ജുവിന് സാരിയൊക്കെ പുത്തൻ സാരിയല്ലേ ഒക്കെ പിടിച്ചോടുത്ത് കിട്ടണ്ടേ. ജിഷ കുറച്ച് പിടിച്ച് ഒതുക്കി അങ്ങനെ ഉടുത്ത് ബ്ലൗസ് അതിന് മാച്ചായ വേറെ ഏതോ കളർ ബ്ലൗസൊക്കെ ഇട്ട് ബ്ലൗസൊന്നും അടിച്ചിട്ടല്ലോ. അങ്ങനെ ജിഷമോൾ നല്ല പട്ടുപാടും ബ്ലൗസായി കിട്ടോ, സൂപ്പർ. ജിഷനെ ഞാൻ വർണ്ണിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പാർവതിനെ കേട്ടോ ഞാൻ കണ്ടത്. പാർവതി ഹരീനെ ഞാൻ എഴുതുന്ന സമയത്ത് എൻ്റെ മനസ്സിലെ സങ്കല്പം ശങ്കറായിരുന്നു കേട്ടോ. കാരണം അന്ന് ശങ്കർ തിളങ്ങി നിൽക്കുന്ന സമയമാണ്. മഞ്ജുമോളെ ഞാൻ നല്ലൊരു സുന്ദരിയായ പെണ്ണ്, എവിടെയും കാണാത്തൊരു സുന്ദരി മോള്, മെലിഞ്ഞി കൊളുന്നനുള്ളൊരു കുറേ മുടിക്കായിട്ട് നല്ല സുന്ദരി മോളെ ഞാൻ കണ്ടത് കേട്ടോ. ഇപ്പോഴും എനിക്ക് ആ മുഖമൊക്കെ നല്ല, ഞാൻ മനസ്സിലുമ്പോൾ എഴുതുമ്പോൾ അങ്ങനെ ഭാവനയെ കാണാമല്ലോ. അപ്പോൾ ഒരു നടിമാരെയും ഞാൻ ഉപമിച്ചില്ല, അവൾ അത്രയും സുന്ദരിയായിരുന്നു. അങ്ങനെ ഒരു സുന്ദരി മോളെ അമ്മയാണ് അവൾ, അമ്മ തന്നെ അവൾക്ക് ഉണ്ടായിരുന്നത്. അമ്മേനെയും മോളെ ഞാൻ അങ്ങനെ ഒരു നടിമാരെ ഉപ ഉപമിച്ചില്ല, കാരണം അവരെക്കാളൊക്കെ ഭംഗിയാണ് ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടത്. ജിഷനെ ഞാൻ പാർവതീനെ കണ്ടു. പാർവതി അന്ന് തുള്ളിച്ചാടി നടക്കുന്ന ഒരു എന്താ വലിയ അണിഞ്ഞൊരുക്കൊന്നും വേണ്ട, മുഖം ഒന്ന് തുടച്ചാൽ മതി, അപ്പോൾ നല്ല തുടുത്ത് റോസ് കളറായിരിക്കും മുഖം. അപ്പോൾ പിന്നെ ജിഷാറ് ചേച്ചി മുറ്റത്ത് മുല്ലപ്പൂ വെക്കണ്ടേ? അപ്പം മഞ്ജുക്ക് വേണോ, ഇപ്പം വെക്കണോ, നമുക്ക് പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ വെച്ചവർ വേണ്ട വേണ്ട ഇപ്പം തന്നെ വെക്കാന്ന് പറഞ്ഞോളൂ. ഓടിപ്പോയി മുല്ലപ്പൂ എടുത്ത് അറപ്പിൻ്റെ പൊടോട് കൂടി വരും. അങ്ങനെ അവർ വെച്ചും കൊണ്ട് ഇറങ്ങും. അപ്പോൾ പിന്നെ ചെറിയമ്മ പറയും മക്കളെ നോക്കി പോണേ, ഇരുട്ടാണ്, മക്കളെ നോക്കി പോണേ. അന്നൊക്കെ ഫോണുണ്ടാവും. അപ്പോൾ പറയും അമ്മ ആര്യാടനൊക്കെ ഇപ്പം അങ്ങോട്ട് പോയിട്ടുണ്ടാവും, ഇല്ലേ എവിടെ ഇവിടെ ഉണ്ടാവും, വരുന്നുണ്ടാവും, ഞങ്ങളിപ്പം പോകുമ്പോൾ അവരൊക്കെ ഉണ്ടാവും. പിന്നെ അവിടെയുള്ള ലൈനിലുള്ളവരൊക്കെ എന്നും അമ്പലത്തിൽ പോകും. അപ്പോൾ എപ്പോഴും അമ്പലത്തിലേക്ക് ആളുകളുണ്ടാവും. അപ്പോൾ ആ സമാധാനത്തിൽ ചെറിയമ്മ നിന്ന് ചെറിയമ്മ കുളിക്കാനൊക്കെ പോയിട്ടോ. അവരെ കുളിക്കലോ ഒരുങ്ങലൊക്കെ നോക്കി ഇനി ചെറിയമ്മയ്ക്ക് പണി. അങ്ങനെ ഇവര് പോകുന്ന സമയത്ത് ഇവള് വിളിച്ചറിയാം, അമ്മേ ഞങ്ങൾ പോവാണേ ചെക്കന്മാർ കേട്ടോട്ടെ വെച്ചിട്ട്. പക്ഷെ ചെക്കന്മാരൊന്നും അവിടെ ഇല്ല. അങ്ങനെ ഇവര് ഒരടി കുറച്ച് അങ്ങോട്ട് നടന്ന് ഇവരെ ഇടവഴിന്ന് ഇങ്ങനെ വന്ന ഇങ്ങനെ ഒരു തിരിവാണ്. അപ്പൊ ആ തിരിവിലുണ്ടാവും ഇവർ രണ്ടാളും വണ്ടിയും വലിയിരിക്കണേ. അപ്പൊ ഇവര് ദൂരന്നേ കാണട്ടെ, ഏച്ചി അതോട്ടോ അവിടെ നിൽക്കണ, അവര് ഇറങ്ങി നിൽക്കണ്ടേ. അപ്പൊ മനോജ പറയാ, എന്തൊരുക്കാണ് പെൺകുട്ടികളെ ഇങ്ങക്ക്, നമ്മൾ എത്ര നേരായി പിന്നെ തണുപ്പത്ത് കുളിച്ച് തണുപ്പത്ത് വന്ന് നിൽക്കണെന്ന് പറയുന്നവര്. അപ്പോൾ ഇവര് ചിരിക്കൂട്ടോ. ചിരിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ മനോജ് മനോജ് വണ്ടി അങ്ങോട്ട് സ്റ്റാർട്ടാക്കിയിട്ട് കയറടി പെണ്ണേന്നറിയാം. അപ്പോൾ വേഗം കയറിയിരിക്കുക, തുള്ളിച്ചാടിയൊരു പെണ്ണവള് കയറിയിരിക്കും. അപ്പോൾ മനോജ് അറിയാം, ഹരിയേട്ടാ ഹരിയേട്ട ഹരിയേട്ടൻ്റെ അമ്പലത്തിലേക്ക് വയ്ക്കുക, ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള അമ്പലത്തിലേക്ക് വെക്കണം, എന്തായാലും ഞങ്ങൾ ബസ് സ്റ്റോപ്പിലുണ്ടാവും, ആദ്യം ആരാ നിൽ വരുന്നിച്ച ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കണം, നിങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ ഞങ്ങൾ കാണും, നിങ്ങളെ കണ്ടില്ലെങ്കിൽ ഞങ്ങളും അവിടെ നിൽക്കും, ഓക്കെ. അത് പറയലോ ഒരു സ്റ്റാർട്ടാക്കി പറത്തിച്ചങ്ങോട്ട് പോയി. അപ്പോൾ ഇവർ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുമില്ല, വണ്ടിമ്മ കയറിയിട്ടുമില്ല. അപ്പോൾ ആ ഹരി വണ്ടിമ്മ കയറി സ്റ്റാർട്ടാക്കിയിട്ട് പറഞ്ഞു, മഞ്ജു കയറിയിരിക്കി. അപ്പോൾ മഞ്ജു കയറി കയറിയിട്ട് അവൻ്റെ തോളിൽ പിടിച്ച് ഇരിക്കും. അപ്പോൾ പിന്നെ ഹരി മെല്ലെ വിടണേ. അപ്പോൾ ഹരി മെല്ലെ വിട്ടിട്ട് പറയും, മഞ്ജു നല്ല തണുത്ത കാറ്റില്ലേ, നല്ല സുഖം. ആ സമയത്ത് പ്രഭാതങ്ങളിൽ ഇങ്ങനെ പുലരുന്ന സമയത്ത് വണ്ടിമ്മ പോകാൻ നല്ല സുഖല്ലേ, നല്ല സുഖാണെന്നേ. ഞാൻ പോയിണ്ടോ? ഞാൻ പോകണ്ട്, എപ്പോഴും വരുന്നൊക്കെ ഉണ്ട്, മോനെ കൂടെ എവിടെയെങ്കിലും ഒക്കെ പോയി വരുമ്പോൾ നല്ല നല്ല സുഖമാണ്. അപ്പം അന്നത്തെ ആ പ്രായത്തിൽ അവർക്ക് നല്ല സുഖമായിരുന്നു. അപ്പോൾ അവ അവൻ പറയും, പിന്നെ നല്ല തണുപ്പ് മഞ്ജു, എന്നെ അരക്കി കെട്ടിപ്പിടിച്ചിട്ട് ഇരുന്നോന്നറിയാം. അപ്പോൾ പറയാം, എന്നെ കെട്ടിപ്പിടിച്ചിരുന്നോ തണുപ്പാണെന്നറിയാം. അപ്പോൾ അറിയാം, ഇന്നലത്തെ കെട്ടിപ്പിടിച്ച ക്ഷീണം തന്നെ ആൾക്ക് മാറിയില്ല, എന്നിട്ടാണ് ഇപ്പം. അപ്പടി ഹരി നല്ല നല്ല ഒച്ചത്തിൽ എന്നെ ചിരിക്കിട്ടോ. അവളത് പറഞ്ഞപ്പോൾ അവളെ അവസ്ഥ നല്ലോ മനസ്സിലാക്കിയതാ. അപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല അവിടെ, നേരം പുലരുന്നേ ഉണ്ടായിരുന്നുള്ളൂ, എല്ലാവരും ഉറക്കത്തിലായിരിക്കും. അങ്ങനെ അപ്പോൾ അവൻ ചിരിച്ചിട്ട് ചോദിക്കും, എന്തോ മഞ്ജു എന്തോന്നാ ക്ഷീണം വന്നത്? ആ എനിക്കറിയില്ല എന്നറിയുള്ളൂ. എന്തോന്ന് പെണ്ണാണ് ഈ പെണ്ണിനൊന്നും അറിയില്ലേ ഇവൻ ചോദിക്കും. അപ്പോൾ ഓൻ പറയണ, എന്തായാലും എന്നെ പറഞ്ഞ് പറ്റിച്ച് കണ്ണടയ്ക്കാൻ പറഞ്ഞ് പറ്റിച്ച് ഓടി പെൺകുട്ടികളെ ഈ നിൽക്കുക. അപ്പോൾ ഒക്കെ ചിരി വരിക. അവളിങ്ങനെ ചിരിക്കുക. നമ്മളൊന്ന് വായിക്കാൻ പോയതിന് അത് നമ്മൾ കണ്ണട ഇനി വായിക്കണം. ഞാനിത് കുറേ പ്രാവശ്യം ഒന്ന് വായിച്ചില്ലേക്ക് എന്തോ ഒരു മൂടില്ലേ, ഇനി ഇന്നലെയൊക്കെ നല്ല മൂടില്ലേ, എന്നിട്ട് അതാണ് ഞാൻ കഥ പറയാതിരുന്നത്. ചില ദിവസങ്ങളിൽ ഞാൻ എങ്ങനെയാ അവിടേക്ക് അങ്ങനെ അവൻ പറയും, നോക്ക് ഇപ്പം നേരം വെളുക്കുന്നതേ ഉള്ളൂ, ആരുമില്ല. നമ്മൾ തിരിച്ചു വരുമ്പോൾ എന്താ സ്ഥിതി എന്നറിയാം, എല്ലാവരുടെ ലൈറ്റും നമ്മളെ നേരെ ഇരിക്കും. സൂര്യൻ്റെ ലൈറ്റ് നല്ല എൽ ഇ ഡി പോലെ നമ്മളെ മുഖത്ത് അതിലേറെ തിളങ്ങും എന്ന് പറയും. അപ്പോൾ അവൾ ചിരിക്കുക, അവൾക്കത് ഇഷ്ടപ്പെടും, അങ്ങനെ ചിരിക്കും. അപ്പോൾ അവൻ ചോദിക്കും, മഞ്ജു, കുറച്ചു നേരം പിന്നെ മിണ്ടാണ്ട് ഒട്ടും പതിയെ അവർ പോണത്. അപ്പോൾ അവൻ ചോദിക്കും, മഞ്ജു വിളിക്കും. അപ്പോൾ എന്താ ചോദിക്കും, ഡാഡി എപ്പോഴാ വരിക? അറിയൂല, വേഗം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പറയും. അപ്പോൾ അവൻ പറയും, അപ്പോൾ അവ അവള് പറയും, ഡാഡി എപ്പോഴാ വരിക അറിയില്ല, വേഗം വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ അവൻ പറയും, മഞ്ജു ആ ഡാഡി വന്നിട്ട് വേണം പറയാൻ, എൻ്റെ മോളെ എനിക്ക് വേഗം തരാൻ പറയണമെന്ന് പറയും. അപ്പോൾ അവളെ അപ്പം പറയണ, മഞ്ജു ഇപ്പം എനിക്ക് എന്താ അറിയില്ല, എനിക്ക് നിന്നെ കാണാണ്ട് തീരെ പറ്റില്ല, നിൻ്റെ മുഖം തന്നെ എനിക്ക് കാണണം, എനിക്ക് എപ്പോഴും നിന്നെ കാണണം തന്നെയാണ് എൻ്റെ മനസ്സിലുണ്ടാവുക, പിന്നെ നല്ല പോലെ ഉറങ്ങാനും കൂടി പറ്റുന്നില്ലേടി, അപ്പം എത്രയും പെട്ടെന്ന് നമ്മളെ കല്യാണം നടക്കണം. അപ്പോൾ ഇവള് പറയും, പിന്നെ ഇവൻ പറയും, എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായില്ല, നീ നിന്നെ കണ്ടതിൻ്റെ ശേഷം, നീ വന്നതിൻ്റെ ശേഷം ആണ് എനിക്കൊരു ജീവൻ ഉണ്ടായത്. ജീവനില്ലാത്തൊരു പ്രതിമ പോലെ ഞാൻ എന്തൊക്കെയോ ചെയ്യണ, നേരം വെളുക്കണ, അങ്ങനെ പോകുന്നു, അങ്ങനത്തെയൊക്കെ ഒരു ലൈഫ് എന്റേത്. നിന്നെ കണ്ടതിന് ശേഷമാണ് എനിക്ക് നല്ലൊരു പുതിയ ജീവിതം കിട്ടിയതെന്നൊക്കെ പറയും. അപ്പോൾ അവൾ വിചാരിക്കും, ഓ ഹരി പറഞ്ഞ അതേ അവസ്ഥയാണ് അവളത്, അവൾക്ക് എല്ലാം ഉണ്ടായിട്ട് എന്താ, അവൾക്ക് ഒരു സന്തോഷം, ഓളെ ജീവിതത്തിൽ ഒരു സന്തോഷങ്ങളോ ഒക്കെ ഉണ്ടായില്ല. അപ്പോൾ പിന്നെ അവൾക്കില്ലേ വല്ലാത്തൊരു രണ്ടാളെ അവസ്ഥ ഒരേപോലെ ഇല്ലേ, അവൾക്ക് അവൾക്ക് അവനോട് ഭയങ്കര ഇഷ്ടം തോന്നിട്ട് അവൾ അപ്പം എന്ത് ചെയ്യും, അവന് ചേർന്നിരിക്കും. ചേർന്നിരുന്നിട്ട് തോളിന്ന് കൈയെടുത്ത് ഇങ്ങനെ വയറിൻ്റെ നേരെ ഇങ്ങനെ വെച്ചിട്ട് കെട്ടിപ്പിടിച്ച് ചാഞ്ഞിരിക്കും. അപ്പോൾ രണ്ടാളും ഒന്നും മിണ്ട അല്ല. അപ്പോൾ ഹരി പറയും, അപ്പോൾ അവള് പറയാൻ അവളിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, എനിക്ക് എന്തോ ഒരു സ്നേഹം അവനോട്, അവൾക്ക് എന്തെന്നില്ലാത്ത സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നി. അപ്പോൾ അവൾ മനസ്സിൽ വിചാരിക്കുക, എനിക്ക് ഈ മുത്തിനെ തന്നത് എൻ്റെ അമ്മയാണ്, ഞാൻ എൻ്റെ ഓർമ്മയിൽ കൺ കണ്ട ഓർമ്മയില്ല, സ്വപ്നങ്ങളിൽ മാത്രം ഞാൻ എൻ്റെ അമ്മേനെ കണ്ടുറങ്ങണത്. അമ്മേനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, അമ്മേനെക്കുറിച്ച് ഒരു വീഡിയോ വീഡിയോയ്ക്ക് ഒരു ചാഞ്ചാട്ടം വന്നേ അതാണ്. അപ്പോൾ എന്ന് സ്വപ്നങ്ങളിൽ കണ്ടിട്ടാണ് അവൾ ഉറങ്ങാറ്. കോളേജിൽ നിന്നൊക്കെ കുട്ടികൾ ഹോസ്റ്റലിൽ നിന്നൊക്കെ പോയി വന്ന അമ്മ ഉണ്ടാക്കി കൊടുത്താറിന് ഓരോന്ന് കൊണ്ടുവരുമ്പോൾ അവൾ അവളമ്മനെ സ്വപ്നത്തിലാണ് കാണാറ്. അപ്പോൾ അവൾ വിചാരിക്കും, എൻ്റെ അമ്മ എനിക്ക് സ്വ എൻ്റെ അമ്മ തന്നതാണിത്. അമ്മമാർക്ക് എപ്പോഴും നല്ല ഗിഫ്റ്റ് മക്കൾക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിക്കൂല അമ്മമാരെ. അപ്പോൾ അവൾ അങ്ങനെ വിചാരിക്കും. അപ്പോൾ വിളിക്കും മഞ്ജു, അപ്പോൾ മൂളു ഉം മൂളു, എന്താ ഒന്നും മിണ്ടാത്തേ. അപ്പോഴാണ് അവൾ ചേർന്നിരുന്നിട്ട് അവനെ അരക്ക് കെട്ടിപ്പിടിച്ച് അവൾ അവനെ ചേർന്നിരുന്ന് വട്ടം ചുറ്റി പിടിച്ചപ്പം അവൻ പറഞ്ഞു, ഹാവ് സമാധാനായി ഭഗവാനെ, ഇനി ഇതാ ഞങ്ങൾ അങ്ങയുടെ പാദങ്ങളിലേക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ട് വണ്ടി കുറച്ചങ്ങോട്ട് സ്പീഡിൽ തന്നെ അങ്ങ് വിട്ട്. അപ്പോൾ അവൾ ചേർന്നിരുന്നത് കൊണ്ട് അവളുടെ നെഞ്ചിടിപ്പ് അവൻ നന്നായി അറിഞ്ഞു. അങ്ങനെ അവർ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തി ആൽത്തറച്ചോട്ടിൽ വണ്ടി നിർത്തി. അവർ രണ്ടുപേരും അമ്പലത്തിൻ്റെ കൽപ്പടവ് ഇങ്ങനെ പടി ഉണ്ടാവില്ല, സ്റ്റെപ്പ് ഉണ്ടാവില്ല, കല്ലുകൊണ്ട് പതിച്ച ഇങ്ങനെ പടിയുണ്ട്. അവിടെ താഴെ ചെരുപ്പൂരി ചപ്പലൂരി വെച്ച് അവരാ പടി കയറി അങ്ങനെ അമ്പലത്തിൻ്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് അവർ കയറി. കയറിയിട്ട് ഗണപതി ഹോമം സീട്ടാക്കിയതൊക്കെ കൊടുത്ത് അവർക്ക് അവരവിടെ നിന്ന് അമ്പലം ചുറ്റി വന്ന് നമ്പൂതിരി പ്രസാദം കൊടുത്ത് പ്രസാദം കൊടുത്തപ്പോൾ അവൾ അതിന്ന് ചന്ദനെടുത്ത് അവൻ്റെ നെറ്റിയിൽ തൊട്ട് ആ ഗണപതി ഹോമ പ്രസാദം തൊട്ടെടുത്ത് തൊട്ടെടുത്തപ്പോൾ എൻ്റെ ശേഷം അവൾ അവക്ക് തൊട്ട്. അപ്പോൾ അവൻ എന്ത് ചെയ്ത് അറിയാം, അവർ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പുറത്തേക്ക് ഇറങ്ങിയ പാടന്നെ അതിനൊരു പൂവ്, തെച്ചിപ്പൂവും തുളസിൻ്റെ ഇലയുണ്ടാവും, അത് നുള്ളി എടുത്തിട്ട് അവളെ ബാക്കിൽ അവളെ മുടിയിൽ വെച്ചെടുത്തു, മുല്ലപ്പൂ ഒളിച്ചു പിടിക്കുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി പിന്നെ നടന്ന് അമ്പലക്കുളം ഉണ്ടാവും, അങ്ങനെ കുറച്ച് സ്റ്റെപ്പൊക്കെ ഉണ്ടാവും അവിടെ ഇരിക്കാനൊക്കെ. അങ്ങനെ അവിടെ പോയിട്ട് ഇരിക്കും, രണ്ടുപേരും അവിടെ ഇരിക്കും. ഇരുന്നിട്ട് സംസാരിക്കുകയാണ്. അവർ രണ്ടുപേരും കുറച്ച് നേരം മിണ്ടാതെ മൂകമായിട്ടിരിക്കും. ഹരി ഒരു ചെറിയ കല്ലെടുത്ത് ഇങ്ങനെ അമ്പലക്കുളത്തിലേക്ക് ഇങ്ങനെ ഇടും. അപ്പോൾ ഓളങ്ങളൊക്കെ ആ വർണ്ണനയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞാൽ ഹരി വിളിക്കും, മഞ്ജു. അപ്പോൾ എന്താന്ന് അവൻ്റെ നേരെ നോക്കിയിട്ട് കണ്ണോണ്ട് ചോദിക്കും. അപ്പോൾ പറയും, മഞ്ജു ഇനി എന്നാണ് നമ്മളിങ്ങനെ വരാൻ പറ്റുക? ഈ കഴിഞ്ഞു പോയ രണ്ട് ദിവസങ്ങൾ നമുക്ക് നല്ല നിമിഷങ്ങൾ തന്ന്, പിന്നെ ഇനി പെട്ടെന്ന് കല്യാണം കഴിക്കണടിന്നറിയാം. അപ്പോൾ പറയും, ഡാഡി വരുമ്പോൾ ഹരി പറ. അപ്പോൾ പറയും പറയും ഡാഡി വരട്ടെ, വന്ന പാടന്നെ ഞാൻ പറയാം, പോണേൻ്റെ മുന്നേ തന്നെ കല്യാണം കഴിച്ചു തരാൻ പറയണം എന്ന് പറയും. അപ്പോൾ പറയും, അതിനൊക്കെ സമയം ഉണ്ടാവുമോ, അതൊക്കെ നടക്കുമോ, ഡാഡി ഇനി എപ്പോഴാണ് പോകാറില്ല, അപ്പോഴേക്ക് കല്യാണം എന്ന് പറയണൊക്കെ അത്ര പെട്ടെന്നൊക്കെ നടത്താൻ പറ്റണതാണോ? അവൾ അതങ്ങനെ ചോദിച്ചാൽ അവൻ പറയും, കുഴപ്പമില്ലടി, രജിസ്റ്റർ മാരേജ് ചെയ്താൽ മതി. അപ്പം പറയും, അത് സാരല്ലേടി, പിന്നെ രജിസ്റ്റർ മാരേജ് ചെയ്താൽ മതി. അപ്പോൾ പറയും, അയ്യാ ഒന്ന് പോയാണ് അവിടുന്ന്, എനിക്ക് നല്ല കതിർമണ്ഡപത്തിൽ തന്നെ അണിഞ്ഞൊരുങ്ങി മണവാട്ടിയായിട്ട് എനിക്ക് കതിർമണ്ഡപത്തിൽ തന്നെ കയറിയിട്ട് അവിടെ തന്നെ എൻ്റെ കഴുത്ത് താലി കെട്ടണം, എനിക്ക് അങ്ങനെ തന്നെ നടത്തണം കേട്ടോ ഹരി, ഇങ്ങനെയൊന്നും നടത്തി തരൂല എൻ്റെ ഡാഡി ഇതറിയേ. അപ്പൊ ഹരി ചിരിക്കും. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി കതിർമണ്ഡപത്തിൽ തന്നെ വെച്ചിരിക്കും താലി കെട്ടണം എന്നറിയാം. അപ്പോൾ അത് കേട്ടപ്പോൾ ഹരി അവളെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുക. അപ്പോൾ പ്രഭാതകിരണങ്ങൾ ഏറ്റിട്ട് അവളെ മുഖമൊക്കെ ചുമന്നിട്ട് തിളങ്ങി നിന്നു. അത്രയ്ക്ക് സുന്ദരമായിരുന്നു അവളെ മുഖം. അപ്പോൾ രണ്ടാരും രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണിൽ കണ്ണിൽ നോക്കുക. അപ്പോൾ മഞ്ജു വിചാരിക്കുകയാണ്, ഈ ചന്ദനക്കുറി ചാർത്തിയപ്പോൾ ഹരീനെ നല്ല സുന്ദരമായിട്ട് അവൾക്ക് തോന്നി. അല്ലെങ്കിലേ സുന്ദരനാണ്, നമ്മളെ ശങ്കറാണ്, പിന്നെ സുന്ദരനാണ്, സുന്ദരനായിട്ട് തോന്നി. ഈ ആണുങ്ങളൊക്കെ ചന്ദനം ചാർത്തുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഈ ചന്ദനം ചാർത്താത്തവർക്കൊക്കെ എപ്പോഴെങ്കിലും ഒന്ന് ചന്ദനം ചാർത്തുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. എപ്പോഴും ചന്ദനം ചാർത്തുന്ന ആണുങ്ങളെ പ്രത്യേകതയൊന്നും തോന്നൂല. അപ്പം എപ്പോഴും ചാർത്തിയാൽ മതി കേട്ടോ. പെൺകുട്ടികളാണെങ്കിൽ എങ്ങനെയാണ്, ഞാൻ എപ്പോഴും ചാർത്തണം നമുക്കൊന്നും ഒരു ചന്തം ഉണ്ടാവില്ല, നമ്മളോട്. പക്ഷെ എൻ്റെ മോളെ എപ്പോഴെങ്കിലും ഒന്ന് ചന്ദനം ചാർത്തുള്ളൂ, അവൾക്ക് നല്ല ഭംഗിയാട്ടാ. എൻ്റെ മോനും അമ്പലത്തിൽ നിന്ന് തൊട്ടിട്ട് വരും, ഇവിടെ വന്നാലും ആ മുഖം കഴുകി അങ്ങ് പോകും. അങ്ങനെ ആണുങ്ങൾക്കൊരു പ്രത്യേകത ചന്തമുണ്ട് ചന്ദനം ചാർത്തുമ്പോൾ. അത് കരുതി എപ്പോഴും ചാർത്തണ്ട, എപ്പോഴെങ്കിലും ചാർത്തിയാൽ മതി. അങ്ങനെ ഇവർ രണ്ടാളും കണ്ണി കണ്ണി കുറച്ച് നേരം നോക്കിയിരിക്കും. നോക്കിയിരുന്ന അവളേക്ക് പോണ്ടേ, പോവുക. അപ്പം പറയും, ഇന്ന് വരണ്ടില്ലേനില്ലേ, നാളെ വന്നാൽ മതീനി, ഇന്നായതുകൊണ്ട് നമുക്ക് വേഗം പോണ്ടി എന്നാൽ അവിടെ ആൾക്കാർ വരില്ലേ, പിന്നെ നാളെയാണ് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പോയാൽ മതിനി. അപ്പോൾ പറയും, ഡാഡി എപ്പോഴാ വരിക അറിയില്ല, ഇന്ന് വന്നത് തന്നെ മെച്ചെന്ന് വിചാരിച്ചോ, ഡാഡി വന്നു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ വരാനൊന്നും പറ്റൂലല്ലോ. ആ അത് ശരിയാണ്, അപ്പോൾ എന്നാ പോവാ എന്നറിയും ഓള്. അപ്പോൾ ആ നീച്ച് നീച്ച് നിന്നിട്ട് പിന്നെ ഓളെ നേരെ ഇങ്ങനെ കൈയാട്ടും. അപ്പോൾ ആ കയ്യെ പിടിച്ചും കൊണ്ട് എണീക്കുക. അങ്ങനെ ഇവർ രണ്ടാളും വണ്ടീൻ്റെ അടുത്തേക്ക്, സൗണ്ട് ഉണ്ടോന്നാവോ, വണ്ടീൻ്റെ അടുത്തേക്ക് പോയി. പിന്നെ വണ്ടിമ്മ കയറി. അങ്ങനെ ഒരു വണ്ടിമ്മൽ വരുമ്പോൾ അവൾ തൊള്ളു പിടിച്ച്. അപ്പോൾ അവൻ പറഞ്ഞ്, നമ്മൾ വരുമ്പോലെ വരുമ്പം വന്ന പോലെ പോയാൽ പോരെ. അപ്പോൾ വരുമ്പം വന്ന പോലെ പോയാൽ പോരാ, എല്ലാവരും ലൈറ്റും ഇവിടെ നേരെ തെളിയണതൊന്നും അറിയില്ല, ഇതാ നമ്മളെ സൂര്യൻ തന്നെ അതാ തെളിയിച്ചിരിക്കണമെന്നുണ്ട്. ആ അത് ശരിയാണല്ലോ, എന്നാ നമുക്ക് ഇങ്ങനെ തന്നെ പോവാറുണ്ട്. ആ നല്ല അടിച്ച് മിനിച്ച് സ്പീഡിൽ വിടും, വീട്ടിൽ ആൾക്കാർ കത്തിക്കൂല. അങ്ങനെ ദൂരെന്നേ ഇവർ കാണുക ബസ് സ്റ്റോപ്പിൽ ഈ രണ്ടാൾ കാത്തിക്കണ്. കുറച്ച് നേരമായി ഇവരിച്ചിരി നേരം വൈകി. ഇവർ അമ്പലത്തിൽ ആ അമ്പലത്തിൽ പോയിട്ട് രണ്ടാളും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. രണ്ടാളും ഒരുപോലെ തന്നെ പ്രാർത്ഥിക്കും, ഭഗവാനെ ഒരു തടസ്സങ്ങളും കൂടാണ്ട് ഈ ഞങ്ങള് ഞങ്ങളെ രണ്ടാളെ പെട്ടെന്ന് തന്നെ ഒന്നിപ്പിച്ച് തരണേ, ഒരു തടസ്സങ്ങളും ഇതിലുണ്ടാവരുതേ എന്നൊക്കെ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും കേട്ടോ. രണ്ടാളും ഒരേപോലെയാണ് പ്രാർത്ഥിക്കണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മറന്ന് അങ്ങനെ അവരങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ നേരം വൈകി ഇവിടെ എത്തണം. അങ്ങനെ പിന്നെ ഇവിടെ ഇറങ്ങിയ പാടനെ ഇവള് വരും, ഇവള് അവിടുന്നേ പറയും, അയ്യോ ഇനി എന്തേ പറയാ അവര്. അവൻ പറയും, എന്ത് പറയാനാ, ഈ മിണ്ടാണ്ടിരുന്നോ, അവരൊന്നും പറയില്ലാ പറഞ്ഞു. അവരൊന്നും പറഞ്ഞില്ല കേട്ടോ. ഇറങ്ങിയ പാടനെ ഇവര് ഇവളും ബസ് സ്റ്റോപ്പിൽ ഇറങ്ങും. അപ്പോൾ മനുഷ്യർ പറയുമ്പോൾ ഓട്ടോന് പോവാന്ന്. അപ്പോൾ ഇവരെ അങ്ങോട്ട് ആക്കേനെ, പക്ഷെ ഹരി ആക്കിയ പ്രശ്നമില്ല. മനോജിന്റെ കൂടെ വണ്ടി പോലെ ഇവള് കയറുന്നത് പ്രശ്നമാണ്. അപ്പോൾ അറിയും മനോജ് ഉള്ളതിനെ കൊണ്ട് പ്രശ്നമാണെന്ന് ജിഷ പറയും. അപ്പാടിനും ചെക്കന്മാർ ഒരു ഓട്ടോ കയ്യാട്ടി വിളിച്ച് അവരെ അതിൽ കയറ്റി അങ്ങോട്ട് വിടും. അങ്ങോട്ട് വിട്ടിട്ട് ഇവർ പിന്നാലെ അടിച്ച് മിന്നിച്ച് വരും. അപ്പോൾ ടാറ്റാ, ലവ് you. നാളത്തെ ഭാഗം കാണാൻ മറക്കരുത്. നമ്മളെ പാല് കാച്ചൽ എന്ത് നടക്കും പാല് കാച്ചുമ്പോൾ. എല്ലാവർക്കും സുഖമാണെന്ന് ദൈവത്തിന്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഈ കഥ ഇവിടെ ഇന്നത്തേക്ക് നിർത്തുന്നു. ഇനി നാളെ വരട്ടോ. നാളെ വന്നില്ലേ മറ്റന്നാൾ വന്നാൽ പോരെ. നമ്മളെ കഥ എൻഡിങ് ഈ അടുത്തും കൊണ്ടിരിക്കുന്നു കണ്ടോ. ഇനി ഇത്ര കൂടിയുള്ളൂ, ഇത്രയും കഴിഞ്ഞു പോയി. അപ്പൊ ഇത് ഞാൻ കണ്ടില്ലേ, ഇതിന്റെ അറ്റത്തൊക്കെ ഇവിടെയൊക്കെ എഴുതി വെച്ചേക്കണ്, തികയായിട്ട് അങ്ങനെ കുനുകുനാന്നാക്കി എഴുതി വെച്ചേക്കണ് കേട്ടോ. ലാസ്റ്റായപ്പോ ലാസ്റ്റായപ്പോ ഞാൻ അങ്ങനെ കുനുകുനാന്ന് എഴുതി വെച്ചേക്കണ് ഹെഡിങ്ങിന്റെ മേലൊക്കെ. ഇവിടെയൊക്കെ കണ്ടില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് നിർത്തിയിട്ട് പോയതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പൊ കഥ ഒപ്പിക്കാൻ പറ്റൂല എന്ന് കണ്ടപ്പോ നമ്മൾ ലാസ്റ്റൊക്കെ ഇങ്ങനെ കുറെ കുറെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കുഞ്ഞി കുഞ്ഞായിട്ട് കണ്ടോ. അയ്യോ, നമ്മളെ കഥ നിർത്തട്ടെ. ഇന്നത്തേക്ക് നമ്മൾ കഥ നിർത്തിയിരിക്കുന്നു. നമ്മൾ ഈ വീഡിയോ നിൽക്കാൻ വേണ്ടി ഒരു ബുക്ക് അതിൻ്റെ മേലെ ചാരിക്കും, ഇങ്ങനെ ചാരിക്കും. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഈ ബുക്ക് വയ്ക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ കഥ പറയണത്. ലവ് you. ചക്കരമ്മ പഞ്ചാരമ്മയൊക്കെ തന്ന് നമുക്ക് ഇന്ന് ചോറ് വെച്ച് വെച്ചിട്ടുള്ളൂ. കറിക്കൊന്നും കിട്ടിയില്ല. എന്തെങ്കിലും കിട്ടുമായിരിക്കും. ഉണ്ണേട്ടൻ ഇനിയിപ്പോൾ വിളിക്കും, ബേബി കറിക്ക് എന്ത് കിട്ടിയോ? ഇല്ല ഉണ്ണേട്ടാ, എന്താ വെച്ചാൽ കൊണ്ടുവന്നോളൂ എന്ന് പറയും. ചിലപ്പം ചിക്കനാവും, ചിലപ്പം മീനാവും. നാളെ നമുക്ക് പച്ചക്കറി. ടാറ്റോ.